പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ജീവിതഭാരവുമേന്തി ഞങ്ങൾ അമ്മയെ തേടിയെത്തുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും വിഷമങ്ങളിലേക്ക് കടന്നു വരണമേ. രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സ്വീകരിച്ച് ഈശോയുടെ കുരിശിൻ്റെ ചുവട്ടിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എടുത്തു മാറ്റി അവർക്ക് രോഗസൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, അലർജി രോഗത്താൽ ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. മരുന്നൊന്നും കഴിക്കാൻ കഴിയാതെ, രോഗം സുഖപ്പെടാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന നിരവധിയായ മക്കളുണ്ട്. പലവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന നിരവധിയായ മക്കളുണ്ട്. എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. ഒരു മരുന്നും കൂടാതെ തന്നെ അവർക്ക് സൗഖ്യം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബി പിയുടെ അസുഖം മൂലം ഭാരപ്പെടുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ഷുഗറിൻ്റെ അസുഖം മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൊളസ്ട്രോൾ സംബന്ധമായ അസുഖങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അലർജി രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശരീരം ചൊറിഞ്ഞ് തടിക്കുന്ന അസുഖങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശരീരത്തുണ്ടാകുന്ന നീര് മൂലം ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളിലേക്കും ഇറങ്ങി വരണമേ. തല മുതൽ ഉള്ളം കാല് വരെയും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ കാൽവരിയിലെ തിരുരക്തമൊന്ന് ഒഴുക്കണമേ. അവരനുഭവിക്കുന്ന എല്ലാ ശാരീരിക ബുദ്ധിമുട്ടുകളും ഈ പ്രാർത്ഥനയുടെ മധ്യത്തിൽ അങ്ങ് സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ കുറവുകളോ ഞങ്ങളുടെ തെറ്റുകളോ ഞങ്ങളുടെ പോരായ്മകളോ ഒന്നും നീ നോക്കരുതേ. ഞങ്ങളുടെ കുറ്റങ്ങളുടെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയുള്ളവരല്ല തമ്പുരാനെ. എങ്കിലും ഞങ്ങളെല്ലാവരും അങ്ങയുടെ മക്കളാണല്ലോ. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ അങ്ങയെ തേടിയെത്തുമ്പോൾ ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. ഞങ്ങളുടെ വേദനകൾക്ക് ആശ്വാസം നൽകണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഒന്നൊന്നായി അവർക്ക് നേരെ തുറക്കണമേ. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈശോയെ ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, എല്ലാവരോടും ക്ഷമിപ്പാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ക്ഷമയുടെ പാഠങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും പൊറുക്കണമേ.
ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളെയും നികത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പാപക്കറകളെ മായ്ച്ചു കളയണമേ. സ്വർഗഭാഗ്യത്തിന് ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, തിരുക്കരത്താൽ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ആക്സിഡന്റ് പറ്റി കിടക്കയിലായി പോയ മകനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതൽ കൊടുത്ത് സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ശരീരത്തുണ്ടാകുന്ന മുഴകൾ മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. കാൽമുട്ടുവേദനയാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൈമുട്ടുവേദനയാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഹെർണിയയുടെ അസുഖം മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മൈഗ്രെയിൻ്റെ അസുഖം മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ രോഗികളുടെ അരികിലേക്കും ഇറങ്ങിച്ചെല്ലണമേ. എല്ലാ മക്കൾക്കും വേണ്ടി ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഈ ജീവിതം കർത്താവെ സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ജീവിച്ച് അങ്ങയെ മഹത്വപ്പെടുത്തി ജീവിച്ച് അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കുന്ന ആ സ്വർഗീയ ഭവനത്തിലെത്തുവാൻ ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകണമേ. നന്നായി പഠിക്കുവാനുള്ള ബുദ്ധിശക്തി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നൽകണമേ. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. പരാജയത്തിലൂടെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. വിവാഹപ്രായമായിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുയോജ്യമായ തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. എല്ലാ മക്കളുടെ ജീവിതത്തിലേക്കും ഇറങ്ങിച്ചെല്ലണമേ. ശക്തിയുള്ള മാതാവേ, കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ കരുണയുടെ കരമൊന്ന് നീട്ടണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രനോടൊന്ന് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളെയും അങ്ങയിൽ ഏൽപ്പിക്കുകയാണ്. എല്ലാ മക്കളുടെയും ആവശ്യങ്ങളെ അങ്ങ് ഏൽപ്പിക്കുകയാണ്. എല്ലാ മക്കളുടെ ദുഃഖങ്ങളെ അങ്ങേക്ക് നൽകുകയാണ്. നാളിതുവരെയും ഈ മക്കൾക്ക് ഓരോരുത്തർക്കും അമ്മയുടെ മാധ്യസ്ഥതയാൽ ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. നിരവധിയായ മക്കള് അമ്മയുടെ മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ മക്കൾക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോയെ ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഈശോയെ, നീ നൽകിയ മക്കളെ നല്ലതുപോലെ ഈ ഭൂമിയിൽ വളർത്തി സ്വർഗഭാഗ്യത്തിന് അവകാശികളാക്കി മാറ്റുവാൻ തക്കവിധം ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും കൊടുക്കണമേ. നല്ല മക്കളായി ജീവിപ്പാൻ അവരെ പഠിപ്പിക്കണമേ. പാപത്തിൽ വീണു പോകുവാൻ അനുവദിക്കരുതേ. ഈശോയെ, എല്ലാവരെയും നിന്റെ ചിറകും കീഴെ ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. കുടുംബത്തിലായിരിക്കുന്ന ഓരോ മക്കളെ സമർപ്പിക്കുന്നു. ജീവിത പങ്കാളിയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലി മേഖലകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വരുമാന മാർഗങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ തകർച്ചകളെ സമർപ്പിക്കുന്നു. വേദനകളെ സമർപ്പിക്കുന്നു. ഏറ്റെടുക്കണമേ. എപ്പോഴും അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.